ബീമാപള്ളിയിൽ നവംബർ മുപ്പതിന് ടെക്നോളജി പൂരം. ടെക്നോളജിയുടെ ലോകത്തേക്ക് അറിവ് കൊണ്ട് സജ്ജരാകാൻ ബീമാപള്ളിയിലെ ആയിരക്കണക്കിന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒരുമിക്കുന്ന എഡ്യൂക്കേഷൻ കോൺക്ലേവ് നവംബർ മുപ്പതിന്. അറിവ് കൊണ്ട് സജ്ജരാകാം ടെക്നോളജിയുടെ ലോകത്തേക്ക് എന്ന പ്രമേയത്തിൽ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും റിപ്പോർട്ടർ ടി വിയുടെ സഹകരണത്തോടെ Talrop സംഘടിപ്പിക്കുന്ന ടെക്നോളജി എഡ്യൂക്കേഷൻ കോൺക്ലേവിൽ ടെക്നോളജിയുടെ ഏറ്റവും നൂതന അപ്ഡേഷനുകൾക്കനുസരിച്ച് പഠന രീതിയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങളെയും പുതിയ അവസരങ്ങളെയും കുറിച്ച് പ്രമുഖർ വിദ്യാർത്ഥികളുമായും രക്ഷിതാക്കളുമായും സംവദിക്കും. രാവിലെ പത്ത് മുതൽ ഒരു മണി വരെ അമ്പലത്തറ ബി എം കൺവെൻഷൻ സെന്ററിലാണ് കോൺക്ലേവ് നടക്കുന്നത്.
അറിവ് കൊണ്ട് സജ്ജരാകാം ടെക്നോളജിയുടെ ലോകത്തേക്ക് എന്ന പ്രമേയവുമായി റിപ്പോർട്ടർ ടി വിയുടെ സഹകരണത്തോടെ Talrop സംഘടിപ്പിക്കുന്ന ടെക്നോളജി എഡ്യൂക്കേഷൻ കോൺക്ലേവ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലേക്കുമുള്ള പ്രയാണം തുടരുകയാണ്. നവംബർ മുപ്പതിന് അമ്പലത്തറ ബി എം കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന എഡ്യൂക്കേഷൻ കോൺക്ലേവിൽ ബീമാപള്ളി പ്രദേശത്തെ ആയിരക്കണക്കിന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കാളികളാവും. ലോകം ടെക്നോളജിയിലൂടെ നിയന്ത്രിക്കപ്പെടുമ്പോൾ ആ ലോകത്തേക്ക് പുതുതലമുറയെ സജ്ജരാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും പരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനുമാണ് നിയോജക മണ്ഡലങ്ങൾ തോറും Talrop reporter ടി വിയുമായി സഹകരിച്ച് ടെക്നോളജി എഡ്യൂക്കേഷൻ കോൺക്ലേവുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇൻഡസ്ട്രി അക്കാദമിക് ഗ്യാപ് ഉൾപ്പെടെ പരിഹരിച്ച് ടെക്നോളജി നിയന്ത്രിത ലോകത്തേക്ക് വിദ്യാർത്ഥികളെ പാകപ്പെടുത്തിയെടുക്കുക എന്ന ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ട പരിഹാര നിർദ്ദേശങ്ങളാണ് പ്രധാനമായും കോൺക്ലേവ് ചർച്ച ചെയ്യുന്നത്.
നിങ്ങളെ സൃഷ്ടിക്കുന്നത്, നിങ്ങളെ മാറ്റുന്നത് ഒരു എക്കോസിസ്റ്റമാണ്. ഒരു പുതിയ എക്കോസിസ്റ്റത്തിൽ നിങ്ങൾ വന്നുപെട്ടാൽ നിങ്ങൾക്ക് സ്വയമേവ മാറാൻ കഴിയും. അതുകൊണ്ടാണ് റോണ്ട ബൈറൺ സീക്രട്ട് എന്ന പുസ്തകത്തിൽ പറയുന്നത്, you become what you do. നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ അതായി മാറും. ഉദാഹരണത്തിന്, നിങ്ങൾ ഫുട്ബോൾ കളി ടെലിവിഷനിൽ മാത്രം കാണുന്ന ഒരു കായിക പ്രേമിയാണെങ്കിൽ നിങ്ങൾ എല്ലാ ലോകകപ്പും ഇങ്ങനെ ടെലിവിഷൻ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കും. എന്നാൽ മൈതാനത്തിലിറങ്ങി പന്ത് തട്ടാൻ താല്പര്യമുള്ള ഒരാളായി തീരുകയും തട്ടാൻ മൈതാനങ്ങൾ ഉണ്ടാവുകയും അവിടെ കാൽപന്ത് കളി ഉണ്ടാവുകയും ചെയ്താൽ നിങ്ങൾ ലോകകപ്പ് കളിക്കുന്നൊരു കളിക്കാരനായി തീരും. അപ്പോൾ അടിസ്ഥാനമായി നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ തീരുമാനിക്കുന്നു എന്നതാണ്. അപ്പോൾ എന്താണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ എക്കോസിസ്റ്റത്തിലെ നിങ്ങളുടെ പരിചയപ്പെടൽ, നിങ്ങളുടെ ഇടപഴകൽ നിങ്ങളെ സൃഷ്ടിക്കും എന്നർത്ഥം. ഇവിടെയാണ് ഈ എഡ്യൂക്കേഷൻ കോൺക്ലേവിൻ്റെ പ്രസക്തി.
രാവിലെ പത്തു മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടക്കുന്ന കോൺക്ലേവിൽ ജനപ്രതിനിധികൾ, എഡ്യൂക്കേഷണൽ ആക്ടിവിസ്റ്റുകൾ, മുതിർന്ന മാധ്യമപ്രവർത്തകർ, വൻകിട ടെക് സംരംഭകർ തുടങ്ങിയവർ പങ്കെടുക്കും. നിലവിലെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഗുണവശങ്ങളും പോരായ്മകളും പഠനവിധേയമാക്കി തയ്യാറാക്കിയ പരിവർത്തന മാതൃകകൾ, ടെക്നോളജി എഡ്യൂക്കേഷൻ അടിസ്ഥാന വിദ്യാഭ്യാസമായി മാറേണ്ടതിന്റെ ആവശ്യകത, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് തുടങ്ങി ടെക്നോളജിയുടെ ഏറ്റവും നൂതന അപ്ഡേഷനുകൾക്കനുസരിച്ച് പഠന രീതിയിലുണ്ടാകേണ്ട മാറ്റങ്ങൾ തുടങ്ങി രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ കോൺക്ലേവിൽ നടക്കും. പ്രമുഖ വ്യക്തിത്വങ്ങൾ അണിനിരക്കുന്ന കോൺക്ലേവിൽ എഡ്യൂക്കേഷൻ ടെക്നോളജി മേഖലകളിൽ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾക്ക് തുടക്കമിട്ട യുവ സംരംഭകരും പങ്കെടുക്കും. Reporter, Thiruvananthapuram.